ഇല്ലേ പാട്ടൊക്കെ പാടില്ലേ, കോടമഞ്ഞിലോ താഴ്വരയിൽ എന്ന് പറയണ പോലെ. മരങ്ങളൊക്കെ അടുത്ത് ചെല്ലുമ്പോഴേ കാണാൻ പറ്റണേ, അകലെ നോക്കുമ്പോ ഒരു പുകയൊക്കെ പോണ പോലെയാ.
ഒന്നും കാണാനില്ല.
അത് കാരണം ഇവിടെ ഡിസ്റ്റൻസ് കൂടുതലിട്ട് വേണം വണ്ടി ഓടിക്കാൻ.
അതെ, അപ്പൊ ഞാൻ അങ്ങോട്ട് സന്തോഷത്തോടെ കൂടെ അകത്തേക്ക് കയറിപ്പോണ്. തിരിച്ചെങ്ങനെ ഇറങ്ങി വന്നേന്ന് കാണാം. അപ്പൊ ജയിച്ചതിന്റെ സന്തോഷത്തിൽ നീതു രണ്ട് കൈ നിറച്ച് സാധനങ്ങളായിട്ടോ വന്നേ, രണ്ട് കൈ നിറച്ച് സാധനങ്ങളായിട്ടോ വന്നേ. നീതു ഹാപ്പി ആയില്ലേ?
അത് പറഞ്ഞാ അറിയിക്കാൻ പറ്റില്ല. ഈ ചേട്ടൻ ഇറങ്ങി വന്നപ്പോ എന്നോട് പറഞ്ഞു തോറ്റു എന്ന് പറഞ്ഞു. ഞാൻ ദൈവമേ വിഷമിച്ചു പോയി. അത് കഴിഞ്ഞപ്പോ എന്നെ കാണിച്ചു തന്നെ, ദേ ജയിച്ചു കേട്ടോന്ന് പറഞ്ഞോണ്ട്.
അപ്പൊ ഇന്ന് നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല.
ആ
നമ്മള് ഇന്ന് ആദ്യമായിട്ട് യു കെയുടെ ഇവിടെ വന്നതിന് ശേഷം അതെ അതെ driving theory Test എഴുതാൻ പോവാണ്.
നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് എഴുതാൻ പോവാ ചേട്ടൻ ആദ്യമായിട്ട് theory test.
അപ്പോൾ ഇവിടുത്തെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ആദ്യം തിയറി ടെസ്റ്റ്, പിന്നെ പ്രാക്ടിക്കല്, അങ്ങനെയൊക്കെയാണ്.
അതെ, ഇവിടെ ഒരു വർഷം നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ലൈസൻസ് വെച്ച് ഓടിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ആദ്യത്തെ ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ
അപ്പൊ ഞങ്ങൾ അതിന് ശേഷം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചേട്ടനെ.
പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളവിടെ സെറ്റ് ആയിട്ടുണ്ടായില്ല. കഴിഞ്ഞ ദിവസം നമുക്ക് മോക്ക് ടെസ്റ്റ് അടിക്കുമ്പോൾ ഇവിടെ എല്ലാവരും പറയണേ അമ്പത് മാർക്ക് കിട്ടിയാലാണ് നമുക്ക് പോയിട്ട് കാര്യമുള്ളൂ എന്ന് പറയുന്നത്. എനിക്ക് എത്ര എന്നിട്ട് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് നാളുമ്പ് കിട്ടി, നമ്മൾ ഡേറ്റ് എടുത്തു, അപ്പോൾ സെറ്റായി. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ
അപ്പൊ നമ്മൾ ബാലിമനയ്ക്ക് പോവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇനി നമുക്ക് കാണാൻ പോകുന്നത്. ഇവിടെ നല്ല ഫോഗാണ്, ഇവിടെ കാണാൻ പറ്റുന്നില്ലേ?
കാണാൻ പോകുന്നത് നല്ല ഫോഗാണ്. വേണ്ട, നമ്മുടെ ബാക്കിൽ കാണാൻ പറ്റില്ല, വേണ്ട സ്ഥലമൊന്നും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഫോഗായിട്ടുണ്ട്. അപ്പോൾ പോണ സ്ഥലത്ത് നമ്മൾ നേരത്തെ പോണേ, ഇന്ന് ഫോഗ് ഉണ്ടാവും നമുക്കറിയാം.
അതെ.
ഫോഗ് പുറത്ത് പിള്ളേർ ക്ലാസ്സിൽ പോയപ്പോൾ തന്നെ ഫോഗ് ഉണ്ടായി.
അപ്പൊ ഞങ്ങക്ക് പന്ത്രണ്ട് മണിക്കാണ് എക്സാം. ഞങ്ങളപ്പോ ഇവിടുന്ന് ഇപ്പൊ പത്തരയായി.
എക്സാം പോവുകയാണ്.
ഞങ്ങളിപ്പോ പോവാണ്.
അപ്പോൾ നമുക്കിനി അതന്നെ ഞങ്ങൾ ഒരു ഒരു മണിക്കൂർ മുന്നേ പോവാണ്.
ശരിക്കും മുപ്പത് മിനിറ്റേ കാണിക്കണുള്ളൂ. നമ്മൾ ഇത്തിരി നേരത്തെ പോവാം. കണ്ടാ ഇവിടെ നമ്മൾ അതേപോലെ സ്കൂളിൽ നിന്ന് പഠിപ്പിക്കുകയല്ല റോഡ് നിയമങ്ങള്, അവര് റോട്ടിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്ക, ചെയ്യിപ്പിക്കും.
രണ്ട് കൈ പിടിക്കുമ്പോൾ നമ്മളിപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാണുന്ന ദൃശ്യങ്ങളായിട്ടാണ് കാണണേ. നല്ല മിസ്റ്റ് എന്ന് പറയല്ല, ഭയങ്കര മിസ്റ്റ്.
നമുക്ക് അപ്പുറത്ത് കണ്ടോ റോഡില് വണ്ടികൾ വന്നത് കാണാനേ പറ്റണില്ല.
അതെ അതേമാതിരി മിസ്റ്റ്. ഇപ്പൊ നമ്മള് നാട്ടിലെ ഇതേമാതിരി മൂന്നാറ്, കൊടൈക്കനാൽ, ഊട്ടിയിലൊക്കെയാണ് ഈ ഒരു സംഭവം ഉണ്ടാവാറ്. അതേ രീതിയിലുള്ള മിസ്റ്റ്. ചെറുതായിട്ട് സൂമിട്ട് അപ്പൊ കൃത്യമായിട്ട് കാണാം. ഇതിന്റെ സൂമിട്ട് ചെറുതായിട്ട് കാണാം.
എല്ലാ വണ്ടികളും ഫോഗ് ലൈറ്റ് ഇട്ടിട്ടാ വരണേ കണ്ടോ.
നിഡിലിന്റെ സ്കൂളിന്റെ പരിസരമാണ് ഇപ്പൊ എത്തിയണേ. ഏഹ് നിഡിലിന്റെ സ്കൂളിന്റെ പരിസരം ദേ ഇവിടെയാണ്.
ഇല്ലേ പാട്ടൊക്കെ പാടില്ലേ, കോടമഞ്ഞിലോ താഴ്വരയിൽ എന്ന് പറയണ പോലെ. മരങ്ങളൊക്കെ അടുത്ത് ചെല്ലുമ്പോഴേ കാണാൻ പറ്റണേ, അകലെ നോക്കുമ്പോ ഒരു പുകയൊക്കെ പോണ പോലെയാ.
ഒന്നും കാണാനില്ല.
അത് കാരണം ഇവിടെ ഡിസ്റ്റൻസ് കൂടുതലിട്ട് വേണം വണ്ടി ഓടിക്കാൻ.
അതെ, ഇപ്പൊ നമ്മള് ഒരു വണ്ടിയുടെ ഡിസ്റ്റൻസ് ഇട്ടാ ഓടിക്കണ കാരണം അത്രയും വണ്ടിയുടെ വേണ്ട ഇവിടെ നമ്മൾ പറയണ കാര്യത്തിന് ആ വണ്ടിയുടെ ടയർ കണ്ടാ ഓടിക്കണെന്ന് പറയണേ. അത്രയും സംഭവത്തിലാണ് നമ്മൾ വണ്ടി ഓടിക്കണത്. ഇപ്പൊ മൊത്തം മിസ്റ്റ് മൂടി കിടക്കാട്ടോ, മൊത്തം മിസ്റ്റിലാണ്. ഫോഗ് ഫോഗ് പിടിച്ചിട്ട് എല്ലാ വണ്ടികളും വളരെ സ്ലോയിലാണ്. അല്ലാതെ ഇത് പോണേ.
അതെ അതെ,
ഇപ്പൊ ഒരു വണ്ടി ഫ്രണ്ടിൽ നിന്ന് വരുന്നുണ്ട്, കാണാനേ പറ്റുന്നില്ല.
ഒരു ബസ്സാ വരണേ, അടുത്തെത്തുമ്പോഴേ അറിയാൻ പറ്റണേന്ന്.
ബസ്സാ വരുന്നത്. പയ്യെ റൈറ്റിലേക്ക് കൂടി ആക്കി എന്താ അത്ര നമുക്ക് വണ്ടി തൊട്ടടുത്ത് തൊട്ടേ കാണണം. അതേമാതിരി ഇപ്പൊ നമ്മളത് ശരിക്കും നമ്മുടെ നാട്ടിൽ വെച്ച് കാണുന്നത് ശരിക്കും ഈ സീൻ ഉണ്ടാവണ്ടല്ലോ. ഇത് മൂന്നാറ് നമ്മള് അടിമാലി കഴിഞ്ഞ് കഴിയുമ്പോ നമുക്ക് ഈ സീൻ പയ്യെ ഇങ്ങനെ കാണാൻ കിട്ടും.
ആ ഇത് നമ്മള് ഒരിക്കൽ മൂന്നാറ് പോയപ്പോ ഞാൻ ഇവിടെ
പയ്യെ അടിമാലി കഴിഞ്ഞ് കഴിയുമ്പോ ഈ സീൻ കാണാൻ കിട്ടും. പിന്നെ കൊടൈക്കനാൽ പോകുമ്പോ അല്ലെങ്കിൽ ഇടുക്കിയുടെ പല സ്ഥലങ്ങളിലും അങ്ങനെ കാണാം. പയ്യെ മുകളിലേക്ക് പിടിച്ചിട്ട് പോയി
In a quarter of a mile, at Castle Dawson Roundabout, take the third exit onto A six.
അതൊക്കെ സ്ഥലത്തേക്ക് അങ്ങനെ നിൽക്കുന്ന സംഭവമാണ് ഇത് കണ്ടോ. ഇപ്പൊ അതിന്റെ സ്പീഡ് അതൊക്കെ എഴുതി കാട്ടണുണ്ടോ? നല്ല മിസ്റ്റേട്ടോ.
നമ്മളൊരിക്കൽ അടിമാലിന്ന് വന്നപ്പോഴാന്ന് തോന്നുന്നു റോഡ് ഇതുപോലെ കോട വന്നിട്ട് ഞങ്ങക്ക് അന്ന് ഒന്നും കാണാൻ പറ്റണ്ടായില്ലായിരുന്നു.
അടിമാലിന്നല്ല, നമ്മള് തേക്കടി പോയി തിരിച്ചു വരുന്ന വഴി.
ഉം.
നമ്മൾ വീട്ടിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ചൂടിട്ടേണ്ട കേട്ടോ. ഇപ്പൊ ഹീറ്റായി തുടങ്ങണുള്ളല്ലേ.
ഉം, നല്ല ഏ, ഇപ്പൊ ഇപ്പഴാ വണ്ടി ഒന്ന് ചൂടായി തുടങ്ങിയിട്ട്.
നല്ല
ഇത്ര നേരം വണ്ടി നല്ല തണുത്തിരിക്കുകയായിരുന്നു.
വണ്ടിയുടെ അകത്തൊക്കെ നല്ല തണുപ്പായിരുന്നു, ഭയങ്കര തണുപ്പാ വണ്ടിയുടെ അകത്തൊക്കെ. പയ്യെ മുകളിൽ കിട്ടാൻ പറ്റും.
നമ്മളങ്ങോട്ട് ചെല്ലുന്തോറും ഫോഗ് ഭയങ്കര ക- ഇതായിട്ട് വേണേ.
ഫോഗ് കൂടി കൂടിയിട്ടിരിക്കുക കേട്ടോ,
നമ്മളീ
ഭയങ്കര. അതേ കണ്ടില്ലേ ഞങ്ങളിപ്പോ പോണേ ഇപ്പൊ
ഈ മേഘത്തിന്റെ ഉള്ളിൽ കൂടെ വണ്ടി ഓടിക്കണ പോലെ ഇരിക്കണം. ഇപ്പൊ നമ്മള് ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോ.
ആ അത് തന്നെ ഫ്രണ്ടിലേക്ക് ശരിക്കും നമുക്കൊരു വണ്ടി, ആ രണ്ട് വണ്ടി വരെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ ഫ്രണ്ടിൽ നിറച്ച് വണ്ടികളുണ്ട്, നമ്മുടെ ഫ്രണ്ടിൽ നിറച്ച് വണ്ടികളാണ്. പക്ഷെ എന്താ കാര്യം, നമുക്ക് ആ രണ്ട് വണ്ടി മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ അല്ലേ? ആ രണ്ട് വണ്ടി എന്തോരം വണ്ടി ഫ്രണ്ടിൽ നമുക്ക്, നമ്മുടെ ഫ്രണ്ടിലെ വണ്ടികളൊക്കെ അവിടെ ഉണ്ട്, നമുക്ക് അതൊന്നും കാണാൻ പറ്റുന്നില്ല.
ഉം. അതെ,
ആ രണ്ട് വണ്ടിയുടെ ഗ്യാപ്പ് ഇപ്പൊ ആദ്യത്തെ ഇപ്പൊ ഫ്രണ്ടിലുള്ള രണ്ടാമത്തെ വണ്ടി കാണാൻ പറ്റില്ല നേരെ നോക്കിയേ അല്ലേ?
കഴിഞ്ഞ വർഷം അല്ല കഴിഞ്ഞ വർഷേ കഴിഞ്ഞ വർഷം ഫോഗ് ഉണ്ടായെങ്കിലും ഇങ്ങനെ കുറേ നേരം നിന്നില്ലായിരുന്നു.
ഭയങ്കര തിക്ക് ഫ്രോഗ് ആയിട്ടപ്പ അല്ലേ?
ജസ്റ്റ് വന്നങ്ങ് പോവും, പിന്നെ കുറച്ച് കഴിയുമ്പോ വരും, പിന്നെ അങ്ങോട്ട് പോകും, ഇങ്ങനെ കണ്ടിന്യൂസ് നേരെ. ഇന്ന് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റപ്പോ മുതൽ നേഹ എഴുന്നേറ്റ് വന്ന് ജനലിലേക്ക് പുറത്തേക്ക് നോക്കിയപ്പോ തന്നെ നേഹ പറയാ, മമ്മി പുറത്തേക്ക് ഒന്നും കാണാൻ പറ്റില്ലാന്ന്.
അതെ, ക്ലാസ്സിൽ പോണേക്കായും തന്നെ പിള്ളേര് ക്ലാസ്സിൽ പോണേക്കായും തന്നെ നല്ല ഫോഗായിരുന്നു.
അപ്പൊ മുതൽ ഇപ്പൊ പതിനൊന്ന് മണി ഈ നേരം വരെ ഇങ്ങനെ ഫോഗ് തന്നെയാ.
ഇത് ഓപ്പോസിറ്റ് വണ്ടികൾ തന്നെ സംഭവിക്ക് ഉണ്ടോ? അത്രയും ശരിക്കണ്ട. ആ അതെ ഇതേ ഗോ സ്ലോ കാട്ടി ചെയ്തേക്ക്.
ഇതേ ഫോഗ് ആയതുകൊണ്ട് സ്ലോ ഡൗൺ എന്ന് പറഞ്ഞേക്കണുണ്ടോ.
ഓ കറക്റ്റായിട്ട് കാട്ടിക്കാണ്, ഫോഗാണ് സ്ലോ ഡൗൺ.
ഇവിടുത്തെ എടുത്തു പറയേണ്ട സംഭവം ട്രാഫിക്. എപ്പോഴും നമുക്ക് നിയമങ്ങൾ കാണിച്ച് ബോർഡുകൾ സംഭവങ്ങളൊക്കെ അത് ഭയങ്കര പെർഫെക്റ്റ് ആണ് താനും. അതനുസരിച്ച് ഇവിടെ എല്ലാവരും പോണുള്ളൂ, ഒരാളും നിയമം തെറ്റിക്കുകയില്ല.
ആ സ്ലോ ഡൗൺ എന്നുള്ളതിന്റെ സംഭവം കാട്ടില്ലെന്ന് ഇത് ഫോഗ്
ആ ഉം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സംഭവം. ദേ ഇവിടെ സൈഡുകളിൽ കാണുന്ന സിഗ്നൽ ഓരോ ഏഹ്, ഇത്തിരി നേരം ഇത്തിരി നേരം കഴിയുമ്പോഴേക്കും നമുക്ക് സിഗ്നൽ കാണിക്കും.
ഉണ്ട്. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ലെഫ്റ്റ് സൈഡിലേക്കുള്ള ലെഫ്റ്റ് സൈഡിലേക്ക് റോഡ് ഒരെണ്ണം തിരിയണം എന്നുള്ളതിന്റെ സിഗ്നൽ കാട്ടി.
ഇപ്പൊ അടുത്തൊരു എക്സിറ്റ് ഉണ്ടെന്നാ പറയണേ.
ഇവിടുത്തെ റോഡും നല്ല പെർഫെക്റ്റ് ആണ്. ഓവർടേക്കിംഗ് ആർക്കാണ് ആ ലൈൻ അവർ യൂസ് ചെയ്യണത്, വേഗം പോകാനുള്ളത്.
അല്ല, ആ ലൈനിൽ ഇപ്പൊ പയ്യെ ആ ലൈനിൽ അധികം വണ്ടി ഇല്ല എന്ന് പറയുമ്പോ മിസ്റ്റ് ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റില്ലല്ലോ. ഫോഗായതുകൊണ്ട് എല്ലാവരും ലെഫ്റ്റ് ഹാൻഡ് കീപ്പ് ചെയ്താ പോണം എല്ലാവരും തന്നെ.
നമ്മളിപ്പോൾ പോകുമ്പോൾ ആ റൈറ്റ് സൈഡിൽ കാണുന്ന സിഗ്നൽ ഉണ്ടല്ലോ, ആ എംബ്ലം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ റൗണ്ട് അബൌട്ടിനെ പറ്റിയാണ്. നമ്മളിപ്പോൾ തൊട്ടടുത്ത് റൗണ്ട് അബൌട്ട് എത്താറായെന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല.
സ്പീഡ് റെഡ്യൂസ് ചെയ്ത് പോകാനും പറയുന്നുണ്ട്.
അതന്നെ. അപ്പൊ അതിന്റെയാണ്. ഓ ദേ നമ്മുടെ ആലുവ പാലം പോലെ ഒരു പാലം കണ്ടോ?
നല്ല മിസ്റ്റ്. നമ്മൾ
നമ്മൾ ഇതിനു മുമ്പ് പോയിട്ടുണ്ടെങ്കിലും ഇതിങ്ങനെ കണ്ടിട്ടില്ലല്ലോ, ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ?
പാലം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഒരു ഭംഗി ഇപ്പോഴാണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയത്. നല്ല മഞ്ഞിൽ മഞ്ഞിൽ കുളിച്ചിരിക്കണ പാലം നല്ല നല്ല രസമുണ്ട്.
ഓ അതെ അതെ
അപ്പോൾ ഈ വരുന്ന റൗണ്ട് ബോട്ടിൽ നിന്ന് വേണം നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞു പോകാൻ. അതാണ് നമ്മൾ പോണ ബാലിമന റോഡ്. ഈ റൗണ്ട് ബോട്ട് വലിയ അത്യാവശ്യം ഇവിടെ നാല് നാല് ഉള്ള സംഭവം റൗണ്ട് ബോട്ടാണെന്നുണ്ടല്ലേ.
ആ
ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എക്സിറ്റ് ഒക്കെ ഉള്ള റൗണ്ട് ബോട്ടാണ്.
ആ
നമ്മളിപ്പോൾ ഫോഗ് തീരും തീരും എന്ന് വെച്ചിട്ട് തീരുന്ന ലക്ഷണം കാണുന്നില്ലല്ലോ. തിക്ക് ഫോഗായല്ലേ.
അതെ, അങ്ങോട്ട് ചെല്ലുന്തോറും ഒന്നും കാണാൻ പറ്റാണ്ടായി പോണേന്ന് എനിക്ക് തോന്നണേ.
ദേ ഇപ്പോൾ ഒരു സിഗ്നൽ കാണുന്നുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിൽ നിന്ന് ഒരു റോഡ് വരുന്നുണ്ട്. അപ്പോൾ നാൽപ്പത് മൈല് മാക്സിമം സ്പീഡ് നാൽപ്പത് മൈലുള്ളൂ. നമ്മൾ ശരിക്കും ഒരു വയലിലൂടെയാണ് പോണത്. വയലിൻ്റെ സൈഡിൽ കൂടെയാണ് പോണേ. നമുക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നോക്കിയാൽ ഒന്നും കാണാൻ പറ്റാത്ത ഒരു സ്റ്റേജിൽ കൂടെയായിട്ടാ വണ്ടി പോകുന്നത്. ആ ഇപ്പൊ പയ്യെ ഈ സൈഡിൽ വരുമ്പോൾ കുറച്ച് അടുത്ത് വരുമ്പോൾ ഇത്തിരി കാണാൻ പറ്റണ്ടല്ലേ.
ഉം ഇവിടെ ഇത്തിരി കൂടെ ഫോഗ് കുറഞ്ഞു.
കുറഞ്ഞു കുറഞ്ഞു പിന്നെ വീണ്ടും കൂടി ഇപ്പൊ
ഏയ് ഇല്ല, അപ്പൊ നമുക്ക് പിന്നെയും കാണാം.
ഏ പക്ഷെ സൈഡിലേക്ക് നോക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ടെസ്റ്റ് സെന്റർ ഏകദേശം എത്താറായി. ഇനി ടൗൺ ആണ്, ഇനി ടൗൺ ആണ്.
അതെ.
അവിടെ വെച്ച് നമുക്ക് ഇങ്ങനെ വീഡിയോ പിടിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ സ്ഥലം എത്തി. തിയറി ടെസ്റ്റ് ചെയ്താൽ വന്നേക്കാണ്. അപ്പോൾ ദേ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് സന്തോഷത്തോടു കൂടെ അകത്തേക്ക് കയറിപ്പാണ്. തിരിച്ചെങ്ങനെ ഇറങ്ങി വന്നതെന്ന് കാണാം. Thanks God, thanks God. അപ്പോൾ ഇന്ന് നമ്മൾ ബാലിമനയിൽ തിയറി ടെസ്റ്റ് ചെയ്താൽ വന്നേക്കായിരുന്നു കേട്ടോ.
അപ്പൊ ഞങ്ങള്
അപ്പോൾ ആദ്യമേ തന്നെ ആദ്യമേ തന്നെ ദൈവത്തോട് ഒരായിരം നന്ദി പറയാണ്.
അപ്പൊ ഞങ്ങള് ജയിച്ചു. അങ്ങനെ
ഞങ്ങൾ ജയിച്ചു. അങ്ങനെ എൻ്റെ തിയറി ടെസ്റ്റ് ഇന്ന് പാസ്സായി. അപ്പോൾ അങ്ങനെ ആദ്യത്തെ
ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ കിട്ടി. ഇനി നമുക്ക് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഒക്കെ ഉണ്ട്, അത് വേറെ.
അതെ അതെ ഇനി ഇനി ആദ്യത്തെ കടമ്പേ പാസ്സായിട്ടുള്ളൂ. അത് ഫസ്റ്റ് ഫസ്റ്റ് കുത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്ന വഴി എന്താ സന്തോഷം കൊണ്ട് പറയാൻ പറ്റുന്നില്ല എന്തൊക്കെയാന്ന്.
അതെ,
അപ്പൊ ഇത് ഇവിടെ വലിയ പുത്തിരി ഒന്നുമല്ല കേട്ടോ. പക്ഷെ എന്നെ അപേക്ഷിച്ച് വലിയ സംഭവമാണെന്ന് പറഞ്ഞാൽ എനിക്ക് പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
കാര്യം
എന്നെ അപേക്ഷിച്ച് നല്ല ബുദ്ധിമുട്ടായിരുന്നു.
എഴുന്നൂറ്റമ്പത് ക്വസ്റ്റ്യനീന്നായിരുന്നു ചോദ്യങ്ങൾ.
അതെ അതെ അല്ല ഇവിടെ ഉള്ളവരെ ഇവിടെ ഉള്ളവരെ അപേക്ഷിച്ച് അത് സിമ്പിളാട്ടോ.
അപ്പൊ അതിൽ നിന്ന് അമ്പത് ചോദ്യം ചോദിക്കും.
കുറേ ആൾക്കാർക്ക് സിമ്പിളായിട്ട് ജയിച്ചവർ എൻ്റെ സുഹൃത്തുക്കളൊക്കെ. എന്നെ അപേക്ഷിച്ച് നല്ല പാടായിരുന്നു. എന്തായാലും നാൽപ്പത്തി മൂന്ന് വേണം.
നാപ്പത്തിമൂന്ന് വേണം, അതിൽ അമ്പത് നാപ്പത്തിമൂന്ന് വേണം.
എന്തായാലും നമ്മൾ ജയിച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് ജയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ബാലിമനയിൽ പോന്നപ്പോൾ ഉള്ള സംഭവമൊക്കെയാണ് കണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ അവസരത്തിൽ നമുക്ക് പറയേണ്ടത്, നമ്മുടെ ലൈവിൽ വന്നിട്ടായാലും നമ്മൾ ഒരുപാട് പേര് പ്രാർത്ഥിക്കാനെ പറഞ്ഞു.
പ്രാർത്ഥിക്കാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു.
നമ്മുടെ സുഹൃത്തുക്കളും ഇവിടെ ഉള്ള ഒരുപാട് സുഹൃത്തുക്കളും എൻ്റെ സുഹൃത്തുക്കളും നാട്ടിലുള്ളവരും നീതുവിൻ്റെ അമ്മയും നമ്മുടെ ബന്ധുമിത്രാദികളൊക്കെ ഒരുപാട് പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ ദൈവത്തിന് ഒരായിരം നന്ദി.
പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി.
പിന്നെ നമ്മൾ അതെ നമ്മുടെ ലൈവിൽ വന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഒന്ന് രണ്ട് പേരോട് നമ്മുടെ പുരുഷോത്തം അതെ പുരുഷോത്തമൻ ചേട്ടനോടൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ പുരുഷോത്തമൻ ചേട്ടൻ ഏത് വിശ്വാസമായാലും പ്രാർത്ഥിക്കാൻ ഞങ്ങൾ പറഞ്ഞിരുന്നു.
പുരുഷോത്തമൻ ചേട്ടനോടൊക്കെ ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിരുന്നു.
അപ്പോൾ പുരുഷോത്തമൻ ചേട്ടനോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ thanks God, എല്ലാത്തിനും ഉപരിയായിട്ട് ദൈവത്തോട് ഒരായിരം നന്ദി. നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ് അല്ലേ, ഒരുപാട് വലിയ സന്തോഷത്തിലാണ്.
അതെ
ഞാൻ മോക്ക് ടെസ്റ്റ് അടിക്കുമ്പോൾ ഒന്നും എനിക്ക് കിട്ടാറില്ല. കഴിഞ്ഞ ഓണം മോക്ക് ടെസ്റ്റ് അടിച്ചപ്പോൾ അമ്പത് ഒരു ദിവസം കിട്ടി. അപ്പോൾ ഇവിടെ എല്ലാവരും പറയണ്ട മോക്ക് ടെസ്റ്റിൽ അമ്പത് കിട്ടിയാൽ പിന്നെ ഡേറ്റ് എടുക്കാമെന്ന്. അങ്ങനെയാണ് നമ്മൾ ഡേറ്റ് എടുത്തത്. ഡേറ്റ് എടുത്തപ്പോൾ ഇത്തിരി വഴിക്കൊക്കെ കിട്ടിയ പിന്നെയാണ് കയറി കയറി കിട്ടി. അങ്ങനെയാണ് ഞങ്ങൾ ജയിച്ചു. അത് സന്തോഷം പറഞ്ഞറിയിക്കാതെ വയ്യ. അപ്പോൾ എല്ലാത്തിനും ഉപരി thanks God. അപ്പോൾ നമ്മളങ്ങനെ ഇനി തിരിച്ച് കാറ് പാർക്ക് ചെയ്ത് കൊടുത്തേക്ക് പോവാണ്. ഓക്കെ, നല്ല ബാക്കോട്ടേക്ക് നോക്കി ഒന്നും കാണാൻ പറ്റാണ്ടായി, നല്ല ഫോഗൊക്കെ ഉണ്ട്. അപ്പോൾ സന്തോഷത്തിൽ ഞങ്ങൾ ചെറിയ പർച്ചേസൊക്കെ നടത്തിട്ടോ.
അതെ
പിള്ളേർക്കൊക്കെ എല്ലാവർക്കും വീട്ടിലേക്ക് ചെറിയ പർച്ചേസൊക്കെ നടത്തിയിട്ടാ വന്നല്ലേ.
അതെ.
സന്തോഷം പിള്ളേരും എല്ലാ ഫാമിലിയിലും എല്ലാവർക്കും വേണ്ടേ. ആദ്യത്തെ കടമ്പ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, ഇനിയും കിടക്കാണ്, ഇതിന്റെ അംഗം വേറെ കിടക്കാണ്. അപ്പൊ ജയിച്ചതിന്റെ സന്തോഷത്തിൽ നീതു രണ്ട് കൈ നിറച്ച് സാധനങ്ങളായിട്ടോ വന്നേ, രണ്ട് കൈ നിറച്ച് സാധനങ്ങളായിട്ടാ വന്നേ. നീതു ഹാപ്പി ആയില്ലേ?
അത് പറഞ്ഞാ അറിയിക്കാൻ പറ്റില്ല. ഈ ചേട്ടൻ ഇറങ്ങി വന്നപ്പോ എന്നോട് പറഞ്ഞു തോറ്റു എന്ന് പറഞ്ഞു. ഞാൻ ദൈവമേ വിഷമിച്ചു പോയി. അത് കഴിഞ്ഞപ്പോ എന്നെ കാണിച്ചു തന്നെ ദേ ജയിച്ചു കേട്ടോന്ന് പറഞ്ഞോണ്ട്.
അങ്ങനെ അപ്പൊ നമ്മള് എക്സാം ഒക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് നമ്മുടെ വണ്ടിയുടെ അടുത്ത് തിരിച്ചെത്തി. അപ്പൊ ഇനി പോണ വഴിയിലും ഫോഗൊക്കെ ആയിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാന്ന്.
ആ ഇപ്പൊ ദേ സൂര്യൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും നേരത്തെ സൂര്യനൊന്ന് എത്തി നോക്കാൻ വന്നതാന്ന് തോന്നണേ.
നമ്മള് ഇന്ന് ഇത്രയും നേരം വണ്ടി ഓടിച്ചതില് ആദ്യമായിട്ടാണ് ഇപ്പൊ അല്ലേ
ചിലപ്പോ നമ്മുടെ സന്തോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പുള്ളി വേഗം വന്ന് നോക്കിക്കൊണ്ട് പോയതാ പോണതായിരിക്കും. ഈ സൈഡിൽ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ.
ഈ അല്ല നമ്മൾ ശ്രദ്ധിക്കാനായിട്ടാണ് അല്ല നമ്മൾ ശ്രദ്ധിക്കാനായിട്ടാണോന്ന് അറിയില്ല, നമ്മളിതുവരെയായിട്ടും
അല്ല അല്ല, ഈ ഇപ്പൊ ഈ സൈഡിൽ വന്നപ്പോഴാ നമ്മൾ കണ്ടേട്ടോ.
കണ്ടേട്ടോ. ശരിയാ, നമ്മുടെ ഒരു വീഡിയോയിലും അങ്ങനെ ഒരു സംഭവം കണ്ടില്ല, സൂര്യ ഉദിച്ചിരിക്കുന്ന ഒരു സംഭവം ഇതുവരെയായിട്ടും കണ്ടില്ല.
ആ കണ്ടില്ല.
അപ്പം അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴി നമ്മൾ
പിള്ളേരെ നമ്മളൊന്ന് പിക്കപ്പ് ചെയ്യണം. ഇപ്പൊ ഇവിടെ മൂന്ന് മണിയായി.
പിള്ളേരെ പിക്ക് ചെയ്തിട്ട് പിള്ളേർ ഏകദേശം ക്ലാസ് വിട്ട് നിൽക്കേണ്ട സമയമായിട്ടുണ്ടാവും ഏകദേശം.
നമ്മളവിടെ ചെല്ലുമ്പേക്കും. അതെ
അപ്പോൾ ലിഡിലിൻ്റെ അവിടെ അവരോട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവരെ പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകണമെങ്കിൽ. ഇന്നത്തെ നമ്മുടെ യാത്രയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തിരിച്ചു വന്ന അതേ സ്ഥലത്തും ഉടനീളം മിസ്റ്റായിരുന്നു, തിക്ക് തിക്ക് ഫോഗായിരുന്നു.
അതെ ആ
തിരിച്ച് നമ്മുടെ മാഗ്രഫറ്റിലേക്ക് എത്തുമ്പോൾ ദേ നോക്കിയാൽ നമ്മുടെ ലിഡിലേക്ക് എത്താറായി. നല്ല ഫോഗ് വീണ്ടും അതേ രീതിയിൽ.
അതെ മൂന്നരയായിന്ന് ഓർക്കണം.
പിള്ളേരെ ക്ലാസ് വിട്ടിട്ടുണ്ട്.
രാവിലെ തുടങ്ങിയതാ.
ശരിക്കും പിള്ളേർ ക്ലാസ് വിട്ടിട്ടുണ്ട്. നമുക്ക് പിള്ളേരെ ക്ലാസ് വിട്ട സമയമാണ്. ഇനിയപ്പോൾ അവരെ പിക്ക് ചെയ്തിട്ട് നമുക്ക് പോവാം.
അപ്പൊ ദേ നമ്മൾ നേഹനെ നെടിലിനെ പിക്ക് ചെയ്തു. അവരോട് ഞങ്ങൾ പരീക്ഷ ജയിച്ചപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു.
അതെ, അപ്പോൾ തന്നെ അവരും പറഞ്ഞു അവർക്കുള്ള ചെലവ് വേണമെന്ന്.
അതെ, അപ്പൊ അവർക്കുള്ള ചെലവ് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ കയറിയത് ലിഡില്. അവർക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് സംഭവങ്ങളൊക്കെ ആട്ടോ അത്, ഡോണറ്റ്സും സംഭവങ്ങളൊക്കെയാണ്. അതെ, അപ്പോൾ അവരവിടെ അത് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അത് നഷ്ടമല്ലേ വന്നത്? ഇതല്ലേ ചോക്കൾ.
പോയ സ്ഥലം മൊത്തം മഞ്ഞിലായിരുന്നു, മൊത്തം മഞ്ഞ്.
ആ, ഇപ്പോഴും കോടമഞ്ഞ.
കോടമഞ്ഞ് എന്ന് പറയുന്നത് ഭയങ്കര മഞ്ഞായിരുന്നു മൊത്തം.
കൂടി ഡോറ് തുറക്കേ.
ഞങ്ങൾ അപ്പോൾ അത് എക്സാം ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴി കൃത്യം നെഹമ്മയുടെയും ചേട്ടായുടെയും ക്ലാസ് വിടുന്ന സമയമായിട്ടല്ലേ ഇത് പിക്ക് ചെയ്തു.
അതെ, അപ്പൊ അവരെ ഞങ്ങൾ പിക്ക് ചെയ്തോണ്ട് പോന്നു.
പിന്നെ നമ്മളിത് ലിഡിലിറങ്ങി കുറച്ച് ഐസ്ക്രീമൊക്കെ മേടിച്ചു.
സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, ഐസ്ക്രീം, ഡോണറ്റ്സ് ഒക്കെ വാങ്ങിച്ചു.
അതെ, ഇന്ന് ഇന്ന് ഹാപ്പി ഡേ ആണ്, ഹാപ്പി ഡേ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ച് വീടെത്താറായി. ഇനി ഇവിടുന്ന് പോയ കുറച്ച് നേരം കൂടി നമുക്ക് വീടെത്താനുള്ളൂ കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എക്സാം ചെയ്തിട്ട് ഹാപ്പി ആയില്ലേ ചേട്ടായി നെഹമ്മേ?
അതെ, അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്ത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ദേ നമ്മൾ ഇഡലിന്ന് തിരിയുമ്പോൾ തന്നെയായിട്ട് ഇവരുടെ സ്കൂള് സ്പെറിൻ ഇന്റഗ്രേറ്റഡ് കോളേജ്. അപ്പൊ കുറേ പേര് ചോദിച്ചിരുന്നു അവരെവിടെ പഠിക്കണേന്ന്.
സ്കൂളൊക്കെ ഈ സമയത്ത് കോട കോടിറങ്ങി കിടക്കാണല്ലേ, മൊത്തം പോകാട്ടാ ഇതിലെ.
അപ്പൊ നമ്മുടെ അടുത്ത് തന്നെയാണ്. ഇനി നമുക്ക് പോണ വഴിക്ക് ദൈവത്തിന്റെ അടുത്തുനിന്ന് കയറണം. നമുക്ക് പള്ളിയിൽ കയറി നമുക്ക് ആ നമ്മൾ പള്ളിയിൽ പോയ
സ്കൂളിൻ്റെ അവിടെയൊക്കെ നല്ല മിസ്റ്റ് ആയിട്ടല്ലേ, ഇന്ന് മൊത്തം ഫോഗായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ടാട്ടോ പോകണേ. അപ്പോൾ പള്ളിയുടെ വീഡിയോ നമ്മൾ കാട്ടുന്നില്ല, അത് കഴിഞ്ഞ തവണ എടുത്തിട്ട് എന്തോ ഒരു സംഭവമൊക്കെ നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ഒക്കെ ആയി പോയത്. അതുകൊണ്ട് നമ്മുടെ പള്ളിയുടെ വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചു, ദൈവത്തിനോട് ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞു.
അതെ, ഞങ്ങളുടെ അടുത്ത് തന്നെ പള്ളിയുണ്ട്.
അതെ, ഇനി ഞങ്ങൾക്ക്
ഞങ്ങളപ്പോ നിയോഗം വെച്ച് പള്ളിയിലൊക്കെ പോകുന്നുണ്ടായിരുന്നു.
അത് തന്നെ അത് തന്നെ ഇനി ഞങ്ങളുടെ അത് തന്നെ തന്നെ ഇനി ഞങ്ങളുടെ കടമ്പ കഴിഞ്ഞിട്ടില്ല.
അപ്പൊ നന്ദി പറയണമല്ലോ ദൈവത്തിന്റെ അടുത്ത്.
നമ്മളപ്പോൾ നമ്മുടെ വീടെത്താറായിട്ടോ, നമ്മുടെ വീടെത്താറായി.
ആ, നമ്മൾ പോയ പോലെ തന്നെ ഇപ്പോഴും മിസ്റ്റ് ഇവിടെ കുറഞ്ഞിട്ടില്ല.
അതെ, അങ്ങനെ നമ്മുടെ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി, വീടെത്തി, നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചെത്തിട്ടോ.
ഞങ്ങള് വീടെത്തി തിരിച്ച്.
അപ്പോൾ ഞങ്ങളൊക്കെ എല്ലാവരും ഹാപ്പിയായി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ കുറേ നാളായി നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി ഇവരൊക്കെ കൂടെ വന്നവരാട്ടോ. അപ്പോൾ നമ്മളെ ഈ ചെറിയ വീഡിയോ കണ്ടിട്ടില്ലേ, അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അവനിടയ്ക്കിടയ്ക്ക് രണ്ടുപേരും കൂടി അതിൻ്റെ ഇടയിൽ കൂടെ ഇടി പിടിച്ച് ഇടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ എഹമ്മേ ആ അപ്പോൾ ഞങ്ങൾ
വൈൻഡപ്പ് ചെയ്യാമാണ്. പുതിയൊരു വീടുമായിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾ വരുന്നതായിരിക്കും.
പുതിയൊരു വീഡിയോ ആയിട്ട് വരും.
അപ്പോൾ എല്ലാവർക്കും
അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.
ബൈ.